മലയാളികളുടെ ഇഷ്ടനടന്മാരിൽ ഒരാളാണ് മനോജ് കെ ജയൻ. മാമലകൾക്കപ്പുറത്ത് എന്ന സിനിമയിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് പെരുന്തച്ചൻ, സല്ലാപം, പഴശ്ശിരാജ തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി. കോമഡി, സീരിയസ് ക്യാരക്ടർ റോളുകൾ ഒക്കെ ഈ നടന്റെ കയ്യിൽ ഭദ്രമാണ്. അടുത്തിടെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മഞ്ജു വാര്യരിനെ കുറിച്ച് നടൻ പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. സല്ലാപം എന്ന സിനിമയ്ക്ക് ശേഷം മഞ്ജു വാര്യരുടെ സഹോദരന്റെ വേഷം ചെയ്യാൻ കുടമാറ്റം എന്ന സിനിമയിലേക്ക് തന്നെ വിളിച്ചിരുന്നുവെന്ന് നടൻ പറയുന്നു. എന്നാൽ ആവർത്തന വിരസത കാരണം ആ സിനിമയിൽ നിന്ന് മാറി നിന്നെന്ന് അദ്ദേഹം പറഞ്ഞു. മനോജ് കെ ജയന്റെ വാക്കുകൾ: സല്ലാപത്തിനു ശേഷം മഞ്ജുവിന്റെ സഹോദര വേഷം ചെയ്യാൻ കുടമാറ്റം എന്ന ചിത്രത്തിലേക്കും വിളിച്ചിരുന്നു. പക്ഷേ കഥാപാത്രത്തിന്റെ ആവർത്തന വിരസത കാരണം ഞാൻ അതിൽ നിന്ന് മാറി നിന്നു. അതിനുശേഷം ഞങ്ങൾ ഒന്നിച്ചഭിനയിച്ചത് സമ്മാനത്തിലാണ്. അതിൽ മഞ്ജു എന്റെ നായികയായിരുന്നു. അപ്പോഴേക്കും അവൾ വലിയ താരമായി കഴിഞ്ഞിരുന്നു. സെറ്റിലേക്ക് ഞാൻ പുതിയ കാറായ ഫോർഡ് എന്ന കോട്ടിലാണ് വന്നത്. ആ കാറിനോട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നീട് ആ ലൊക്കേഷനിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്കുള്ള യാത്രയിൽ അവൾ എന്റെ കൂടെ കാറിൽ കയറി. പിന്നീട് അതേ വണ്ടി അവൾ വാങ്ങിക്കുകയും ചെയ്തു. സമ്മാനവും ഹിറ്റായി. കൂടുതൽ സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചില്ലെങ്കിലും അന്നും ഇന്നും ഞങ്ങൾക്കിടയിൽ നല്ല സൗഹൃദമുണ്ട്. മഞ്ജുവിന്റെ തിരിച്ചുവരവിൽ കരിങ്കുന്നം സിക്സേഴ്സ് എന്ന ചിത്രത്തിലേക്ക് എന്നെ വിളിച്ചിരുന്നു. എന്നാൽ മറ്റ് ചിത്രങ്ങളുടെ തിരക്കായതിനാൽ എനിക്കതിൽ അഭിനയിക്കാനായില്ല. മഞ്ജു ഇന്ന് മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ്. വലിയ സന്തോഷം. കാരണം ടാലന്റ് കൊണ്ടാണ് മഞ്ജു ആ പദവി പിടിച്ചിറക്കിയത്, മനോജ് കെ ജയൻ പറഞ്ഞു.